മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
ഉമ്മയുടെ അഭിപ്രായത്തിൽ കുഞ്ഞുപാത്തുമ്മയെ കെട്ടാൻ ആരും വരികയില്ല. എന്ത് കണ്ടിട്ട് വരാൻ? ഒന്നുമില്ല. സ്ത്രീധനം കൊടുക്കാൻ വല്ലതുമുണ്ടോ? സ്വർണ്ണാഭരണങ്ങളോ വസ്ത്രങ്ങളോ വല്ലതുമുണ്ടോ? ബാപ്പ പറയും ആരെങ്കിലും വരും. ആര് വരുന്നത്? ഹൃദയം പുകയുന്ന ഒരു ചിന്തയാണത്. എന്നാലും ആര് വന്നാലെന്ത്? വീട്ടിൽ ഒരു സുഖവുമില്ല. എപ്പോഴും ശകാരമാണ്, ശാപമാണ്. ഉമ്മക്ക് എന്തിനും ഏതിനും ചാടിക്കയറി അഭിപ്രായം പറയണം. നാട്ടിൽ എന്ത് നടക്കുന്നതിനും ഉമ്മയോടാലോചിക്കണം. പക്ഷെ ആരും ആലോചിക്കാറില്ല. ഉമ്മ ഇരുന്ന് സർവരെയും ചീത്ത പറയും. വഴിയെ പോകുന്ന പിള്ളേര് ഉമ്മയെ കളിയാക്കും. പിന്നെ ബാപ്പ അവരോട് വഴക്കിടണം. ഇല്ലെങ്കിൽ ഉമ്മ ആ പഴയ മെതിയടിപ്പുറത്തിറങ്ങി ചെല്ലും. അവരുടെ ബാപ്പ ഉപ്പമാരെയും എല്ലാറ്റിനെയും ചീത്ത പറയും. എല്ലാറ്റിനും ഉമ്മയ്ക്ക് ലൈസൻസുണ്ട്. പള്ളി ഭരണത്തിൽ ഉമ്മാക്ക് കൈവേണം. പള്ളിയിൽ ഖത്തീബിനെയും മുഖ്രിയെയും മാറ്റണമെങ്കിൽ ഉമ്മയോട് ചോദിച്ചിട്ട് വേണം. പക്ഷേ ആരും ചോദിക്കാറില്ല. ഉമ്മ ഇരുന്ന് നഷ്ടപ്പെട്ടുപോയ പഴയ പ്രതാപം ഓർത്ത് എല്ലാവരെയും ചീത്ത പറയും. ബാപ്പ പറയും, നിനക്കൊന്നു മിണ്ടാതിരിക്കുവോ? ഇരുന്നില്ലേൽ ചെമ്മീനടിമ മൂക്കി വലിച്ചു കേറ്റുവോ? എടീ. ബാപ്പയുടെ ആ ശബ്ദം, നോട്ടവും. കുഞ്ഞുപാത്തുമ്മ ഇരുന്നു വിറക്കും. എന്താ സംഭവിക്കാൻ പോകുന്നത്? അവൾ പതുക്കെ വിളിക്കും, ബാപ്പാ. ബാപ്പ അവളെ ദുഃഖത്തോടെ നോക്കും. ഒന്നും മിണ്ടാതെ വെളിയിൽ ഇറങ്ങി നടക്കും. വീട്ടിൽ സ്വൈരം വേണമല്ലോ. ഉമ്മായും ബാപ്പായും തമ്മിൽ വീണ്ടും കണ്ടുകൂടാതായിരിക്കുന്നു. എന്താണിങ്ങനെ സംഭവിക്കുന്നത്? അവൾ അങ്ങനെ ഇരിക്കും. ആ ചെറുപ്പക്കാരനെ പറ്റി ഓർക്കും. കാണുന്നില്ല. എവിടെ പോയി കളഞ്ഞു? എവിടെ നിന്ന് വന്നു? പേരെന്ത്? എന്ത് ജാതി? ഒന്നും അറിഞ്ഞുകൂടാ. ജീവിതത്തിൽ ഒരിക്കൽ കണ്ടുമുട്ടിയ ആ നല്ല മനുഷ്യൻ, ആ മുഖം, ആ മന്ദഹാസം, നഷ്ടപ്പെട്ട ആ വിരൽ. എന്തുകൊണ്ടോ എന്തോ പൊയ്പോയ ആ വിരലിനെപ്പറ്റി എപ്പോഴും അവൾ ഓർക്കും. ശൂന്യമായ ആ വീട്, കിണറ്റിൻകരയിൽ നിറയെ പൂത്തുനിൽക്കുന്ന മുല്ല. ബാക്കി ആ വിശാലമായ പറമ്പിൽ ഒന്നുമില്ല. കരിഞ്ഞു നിൽക്കുന്ന പുല്ലു മാത്രം. അജ്ഞാതനായ ആ ചെറുപ്പക്കാരൻ കെട്ടിക്കൊടുത്തത് കുഞ്ഞുപാത്തുമ്മ അഴിച്ചു നോക്കി. എല്ലാം കരിഞ്ഞു ഉണങ്ങിയിരിക്കുന്നു. എല്ലാം പഴയ ചരിത്രത്തിന്റെ വെറും ഓർമ്മ പോലെയായി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ ആ പറമ്പും പുരയും ആരോ വിലക്ക് വാങ്ങിയിരിക്കുന്നതായി കേട്ടു. ആരാണ്? പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വ്യസനത്തോടെ അവൾ മനസ്സിലാക്കി. ദൂരെ എങ്ങാണ്ടത്തുകാരാരോ ആണ്. കുളിച്ചു താമസിക്കാൻ വന്നവരാണ്. 3 പേരുണ്ട്. കാഫ്രിച്ചികളാണ്. ഒരു മുതിർന്ന ആണും ഒരു മുതിർന്ന പെണ്ണും പിന്നെ പത്രാസുകാരിയായ ഒരു കൊച്ചു കാഫ്രിച്ചിയും. കുഞ്ഞുപാത്തുമ്മ ആകെ വേദനിച്ചു. ഒരു നിസ്സഹായത.
ഭാഗ്യദോഷിയാണവൾ. കടുകടുക്കുന്ന ഹൃദയത്തോടെ അവൾ സ്രഷ്ടാവിനോട് പറയും, യാ റബ്ബുൽ ആലമീൻ, പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവേ എന്നു മാത്രം. നിറഞ്ഞുമുറ്റി വിങ്ങുന്ന ആകാംക്ഷകളോടെ അവൾ അങ്ങനെ നിൽക്കും. എന്താണവളുടെ അഭിലാഷം? ഭാവിയെന്ത്? നോവൽ തുടരും.